നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന കൃതി രചിച്ചതാര്? കെ തായാട്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. മഹാത്മാഗാന്ധി ജനിച്ചതെന്ന്? 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എന്നായിരുന്നു? 1930 മാർച്ച് 12. എത്ര ദിവസത്തെ യാത്രയ്ക്കു ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? 24 ദിവസത്തെ. ദണ്ഡി കടപ്പുറത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് കുറക്കൽ സമരം ആരംഭിച്ചത് എന്ന്? 1930 ഏപ്രിൽ 6-ന്. കെ തായാട്ടിൻ്റെ യഥാർത്ഥ പേരെന്ത്? തായാട്ട് കുഞ്ഞനന്തൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ കൂടെ ഉപ്പ് സത്യാഗ്രഹ യാത്രയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? ഉത്തരം കാന്തിലാൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. ഗാന്ധിജിയും അനുയായികളും ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് എവിടെ വെച്ച്? ദണ്ഡി കടപ്പുറത്ത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏത്? പയ്യന്നൂർ. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? A O Hume.
അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം നാം ചങ്ങല പൊട്ടിച്ച കഥ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. 1757-ലെ പ്ലാസി യുദ്ധം. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏത്? അഞ്ചുതെങ്ങ് കലാപം. ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം മീററ്റ്. ഉത്തർപ്രദേശിലെ മീററ്റിൽ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയതെന്ന്? 1809 ജനുവരി 11-ന്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷയായ ആദ്യ വനിത ആര്? Annie Besant. 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? VD Savarkar. British ആധിപത്യത്തിനെതിരെ മലബാറിൽ 1921-ൽ നടന്ന കലാപം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മാപ്പിള കലാപം. ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടെ പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷമേത്? ഉത്തരം 1805. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Sardar KM Panikkar. Pazhassi സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനത്തെ. സത്യാഗ്രഹ മാർഗത്തിൽ വിജയിച്ച കേരളത്തിലെ ആദ്യ സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. 1792-ൽ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്തതാര്? ഉത്തരം ടിപ്പു സുൽത്താൻ.
ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏത്? 1793 മുതൽ 1797 വരെ. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടമേത്? 1800 മുതൽ 1805 വരെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏത്? Hunter commission. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company.